ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പായം പഞ്ചായത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും യുഡിഎഫ് പായം പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും നടത്തി. റഹീസ് കണിയാറക്കൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ യുഡിഎഫ് ചെയർമാൻ മട്ടിണി വിജയൻ അധ്യക്ഷനായി. KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു. സാജു master, M Hussainkutty, PC Pokker, Philomena teacher, PC Joseph, mini Prasad, Shaijan Jacob തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജനപ്രതിനിധി എന്ന നിലയിൽ പേരാവൂർ നിയോജകമണ്ഡലത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക യോഗത്തിൽ സംബന്ധിക്കുന്ന ഇതാണ്. ആദ്യത്തെ യോഗത്തിലാണ് പായം പഞ്ചായത്തിൽ കോൺഗ്രസിലെയും യുഡിഎഫിലെയും സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു എന്നത് സന്തോഷകരമാണ്. സ്ഥാനാർത്ഥികളായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരങ്ങൾ നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് കേന്ദ്രത്തിൽ, കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയാണ്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് പഞ്ചായത്ത് രാജ് നിയമം കൊണ്ടുവന്നത്. ലോകസഭയിൽ ആ നിയമം പാസ്സായെങ്കിൽ പോലും രാജ്യസഭയിൽ അന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഉൾപ്പെടെ ആ നിയമത്തിനെതിരായി വോട്ട് ചെയ്തുകൊണ്ട് അത് പരാജയപ്പെട്ടു. പിന്നീട് വന്ന കോൺഗ്രസ് ഗവൺമെന്റാണ് ഇന്ത്യൻ ഭരണഘടനയുടെ 73, 74 ഭേദഗതികളിലൂടെ അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കിയത്. കേരളത്തിൽ അത് AK ആന്റണിയുടെ ഗവൺമെന്റാണ് അധികാര വികേന്ദ്രീകരണത്തിന്റെ പഞ്ചായത്ത് രാജ് നിയമം നടപ്പിലാക്കിയത്. അന്ന് ആ വകുപ്പ് കൈകാര്യം ചെയ്തത് മുസ്ലിം ലീഗിന്റെ മന്ത്രിയായിരുന്നു കേരളത്തിൽ.
ജനവിരുദ്ധമായ നടപടികൾക്കെതിരെ പൊരുതാനുള്ള ഒരു പോരാട്ട വീര്യം ഇന്നത്തെ ഈ ദിവസം നമ്മൾ അതിന് പ്രതിജ്ഞ എടുക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാനാർത്ഥികൾ ആ പായം പഞ്ചായത്തിന്റെ ഈ ഭരണമാറ്റത്തിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നീങ്ങും എന്നുള്ള ചിന്തയിലേക്ക് വരണം എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സന്ദർഭവശാൽ സൂചിപ്പിക്കുകയാണ്.
ഐക്യജനാധിപത്യ മുന്നണി പായം പഞ്ചായത്തിൽ 19 സീറ്റിൽ സ്ഥാനാർത്ഥിയെ അതിബഹുദൂരം മുന്നിൽ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുകയും അതോടെ 19 സീറ്റിൽ 2 സീറ്റ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനും 1 സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനുമാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി 17 സീറ്റിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കരുത്തരായ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവും ഒരു ചർച്ചയും കൂടാതെ വാർഡ് തലത്തിൽ പേര് തന്ന് മണ്ഡലം കമ്മിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ കോർ കമ്മിറ്റിയും കൂടി ആലോചിച്ച് എല്ലാം ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിക്കൊണ്ട് ഈ പ്രവർത്തനം ഇന്നിവിടെ സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്.